രണ്ടാമത്തെ റൗണ്ടും കഴിഞ്ഞു. ഈ പറയുന്ന പോലെ സ്ക്രാച്ച് ആൻഡ് വിൻ. അനുമോൾക്കും അനീഷിനും മുട്ടം പണി കിട്ടി. അനീഷിന് ആഹാരം പോലും ഇനിയിപ്പം മര്യാദയ്ക്ക് കഴിക്കാനും പറ്റത്തില്ല. അനുമോൾക്ക് ദീപാവലിക്കുള്ള ആ സാധനങ്ങളും കിട്ടത്തില്ല. അപ്പൊ എന്തായാലും ദീപാവലി ആഘോഷമുണ്ട്. ദീപാവലിയുടെ എന്തൊക്കെയോ സ്പെഷ്യൽ വരാനുണ്ട്. തമിഴ് ബിഗ് ബോസിലൊക്കെ നിങ്ങൾ കാണണം. ദീപാവലിയൊക്കെ എൻ്റെ പൊന്നെ പടക്കങ്ങളൊക്കെ കൊടുത്തുവിട്ട് മൊത്തം പൂത്തിരി കമ്പിത്തിരി ബഹളങ്ങളൊക്കെയാണ്. മലയാളം ബിഗ് ബോസിലും നമുക്ക് ആ സാധനം മിക്കവാറും ഇത്തവണ കാണാൻ പറ്റും. ദീപാവലി തമിഴ്നാട്ടിൽ ഭയങ്കര ആഘോഷമാണ്, കേരളത്തിലും ആഘോഷമൊക്കെ ഉണ്ട്, നമുക്കറിയാമല്ലോ. അപ്പം മലയാളത്തിലും അത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 2-3 ദിവസം കൂടെയല്ലേ ഉള്ളൂ, നമുക്ക് നേരിട്ട് തന്നെ കാണാം ഇവർ പടക്കം പൊട്ടിക്കുന്നത്. അപ്പോൾ ലൈവിനകത്ത് ഉച്ചയ്ക്ക് 1:30 മുതൽ 5:30 വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually ഈ പറയുന്ന പോലെ ഇവർ കുറെ ഇരുന്ന് സംസാരിക്കുന്നു, അടുത്ത് ഫുഡ് കഴിക്കുന്നു, ഇവർ അടിച്ച് വെളിയിൽ തള്ളിയിട്ട് വീണ്ടും ബിഗ് ബോസ് ഒരു 1.5 മണിക്കൂർ നിന്നിട്ട് ഈ കാർഡുകൾ വീണ്ടും വീണ്ടും ഒളിപ്പിക്കുകയാണ്. അടുത്ത രണ്ടാമത് എന്തിനാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. വീണ്ടും ഈ സാധനം തന്നെ ചെയ്യാൻ പോവാണ്. ഡോർ തുറന്ന ഉടനെ തന്നെ ബസർ അടിക്കുന്നു. ഇവർ വീണ്ടും വീണ്ടും കാർഡുകൾ പറക്കണം. ഇത്തവണ മെനക്കെട്ട് പറക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല, കഷ്ടപ്പെടുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ എളുപ്പമായിട്ട് വെക്കുമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് റൗണ്ടിൽ എളുപ്പമായിരുന്നു, സെക്കൻഡ് റൗണ്ടിലുണ്ട് ഇവർ വെക്കുന്നു, അത്ര വലുതായിട്ട് വെക്കുന്നില്ല. ഇനിയിപ്പോ തേർഡ് റൗണ്ടും കാണും, കാരണം ഇതുവരെയും ഫൈനൽ റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൂടെ കഴിയുമ്പോഴത്തേക്ക് എല്ലാത്തിനും 3 റൗണ്ട് ആണല്ലോ, അപ്പൊ ഇതിന് മൂന്നാമത്തെ റൗണ്ട് കാണും. രണ്ടാമത്തെ റൗണ്ട് കഴിയുമ്പോഴാണ് കുറച്ച് പേർക്ക് പണി കിട്ടുന്നത്. ലക്ഷ്മിക്ക് 8 പോയിന്റ് കിട്ടുന്നു, അനീഷിന് 7 പോയിന്റ്. അതിന്റെ കൂട്ടത്തിൽ ഒരു കാർഡില് ഇനി കഴിക്കുന്ന ഓരോ നേരവും 3 പേർക്ക് വീതം ഫുഡ് ഷെയർ ചെയ്യണം. അതായത് അനീഷ് കഴിക്കാൻ പ്ലേറ്റ് എടുത്ത് കഴിക്കാൻ തുടങ്ങുമ്പോൾ 3 പേർക്ക് ഫുഡ് ഷെയർ ചെയ്തുകൊണ്ട് വേണം കഴിക്കാൻ. അടുത്ത് ഷാനവാസിന് 19 പോയിന്റ്, ആര്യന് 20 പോയിന്റ്, അക്ബറിന് 8 പോയിന്റ്, സാബുമാന് 9 പോയിന്റ്, നൂറയ്ക്ക് 9 പോയിന്റ്, ആദിലയ്ക്ക് 12 പോയിന്റ്, നെവിന് 10 പോയിന്റ്, അനുമോൾക്ക് 17 പോയിന്റ്. ഇങ്ങനെയാണ് ഇപ്പം നിലവിൽ കിട്ടുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് പോയിന്റ് ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നത് ആര്യൻ തന്നെയാണ്. ഇന്ന് നടന്ന ഫസ്റ്റ് റൗണ്ടിലായാലും ആര്യൻ തന്നെയാണ് ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്നലത്തെ പോയിന്റിന്റെ കൂട്ടത്തിൽ കൂട്ടുമ്പോൾ ആര്യൻ തന്നെയാണ് വീണ്ടും വരാനായിട്ട് യോഗ്യത അത് വീണ്ടും വരാനായിട്ട് പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇനി ഒരൊറ്റ റൗണ്ടും കൂടെ അല്ലേ ഉള്ളൂ നടത്തുകയാണെങ്കിൽ, ഇനി അഥവാ നടത്തുമെന്നാണ് തോന്നുന്നത്. പ്രൊമോ കണ്ടിട്ട് അതിനകത്ത് അനുമോളല്ലല്ലോ ഇനിയും പണി കിട്ടുന്ന സാധനങ്ങളൊക്കെ അതിനകത്തുനിന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അനുമോൾക്കൊരു പണി കിട്ടുന്നു, വീട്ടിൽ നിന്നും കൊടുത്തയക്കുന്ന ദീപാവലി ഗിഫ്റ്റ് തരികയില്ല. അനുമോൾ പറയുന്നു വേണ്ട. അനീഷ് പറയുന്നത് എനിക്ക് ഈ ഫുഡ് ഷെയർ ചെയ്യുന്നതൊക്കെ ഇഷ്ടമുള്ള, നമുക്ക് ഇത്തവണ തന്ന പണിയൊന്നും അല്ല, ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ് എന്നുള്ള ലെവലിലാണ് പറയുന്നത്. നമുക്ക് നോക്കാം എന്താകും എന്നുള്ളത്. ലൈവിൽ വേറെ ഒന്നും നടക്കുന്നില്ല, സ്ഥിരം പരദൂഷണം, അത് ടോപ്പിക്കൊന്നും ഇല്ലാത്ത പരദൂഷണമാണ്. അല്ലെങ്കിൽ ഞാൻ അതൊക്കെ വന്ന് പറഞ്ഞു തന്നേരെ. ഇതാണ് അവിടെ 5:30 വരെ നടക്കുന്നത്, വേറെ ഒന്നുമേ ഇല്ല മക്കളെ. നമുക്ക് നോക്കിയിരുന്ന് കാണാം ദീപാവലി ആഘോഷം ഇത്തവണ എങ്ങനെയാവണോ എന്തോ, അത് കണ്ടറിയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലൈവിൽ എന്തെങ്കിലുമൊക്കെ നടക്കുവാണെങ്കിൽ അതിന്റെ അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.